തിരുവനന്തപുരം കണിയാപുരത്ത് ജീവിതത്തിൽ ദുരന്തം മാത്രം വേട്ടയാടിയ രണ്ട് കുരുന്നുകളുണ്ട്. പിച്ച വയ്ക്കും മുൻപ് അച്ഛനെ നഷ്ടപ്പെട്ടു. പിന്നീട് അമ്മയ്ക്കും അവരുടെ ആൺസുഹൃത്തിനുമൊപ്പമുള്ള ജീവിതം. ഒടുവിൽ രണ്ടാനച്ഛൻ്റെ ക്രൂരതയിൽ അമ്മയെയും നഷ്ടം. സ്കൂളിൽ നിന്ന് വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തിയ കുട്ടികൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അമ്മയെയാണ്. കണിയാപുരം സ്വദേശിനി വിജിയെ ഒപ്പം താമസിച്ചിരുന്ന രംഗൻ കൊലപ്പെടുത്തിയതാകാമെന്നാണ് സൂചന. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കരിച്ചാറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ഹാളിൽ തറയിൽ മരിച്ചു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വൈകുന്നേരം അഞ്ചരയോടെ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുട്ടികൾ കണ്ടത് ചലനമറ്റ് കിടക്കുന്ന അമ്മയെയാണ്. എട്ട് വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ച ഷിജി കുറച്ചുനാളായി തമിഴ്നാട് സ്വദേശിയായ രംഗനുമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഷിജിയുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഇരുവരും വീട്ടിലുണ്ടായിരുന്നു. അയകെട്ടിയിരുന്ന കയർ പൊട്ടിച്ചാണ് കഴുത്തിൽ മുറുക്കിയിരിക്കുന്നത്. യുവതിയുടെ മാലയും കമ്മലും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിന് ശേഷം രംഗൻ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെട്ടതായാണ് സൂചന. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൊലപാതകമാണെന്ന സംശയത്തിലാണ് പോലീസ്. ഫോറൻസിക് വിരലടയാള വിദഗ്ധരെത്തി പരിശോധന നടത്തി. പ്രതി പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. News eighteen Thiruvananthapuram.